ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുരിങ്ങേന്റെ ഇല കൊണ്ട് ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പിയുമായാണ്. മുരിങ്ങയില ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇതുണ്ടാക്കി നോക്കൂട്ടോ, വളരെയധികം ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കും. മുരിങ്ങയില രണ്ട് തവണയായി ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇതിലെ വെള്ളം വാർക്കാൻ വേണ്ടി ഒരു തരിപ്പയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് കൈകൊണ്ട് നന്നായി തിരുമ്പിയെടുക്കണം. പെട്ടെന്നായി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി കട്ട് ചെയ്തതും ഒരു പ ഇതിലേക്ക് ആവശ്യമായ മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ചിക്കൻ മസാല. ഇതിന് പകരം നമുക്ക് ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കായത്തിന്റെ പൊടി ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. മൂന്ന് സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കാം.
ക്രിസ്പി കിട്ടാൻ വേണ്ടി ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കണം. ഇത് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ മുരിങ്ങയിലയിൽ കുറച്ച് വെള്ളം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. സാവധാനം വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇതേപോലെ വളരെ സാവധാനത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. നമ്മുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടാക്കാനായി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇതേപോലെ കനം കുറച്ചിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ. ഞാനിവിടെ ഒരു നാലെണ്ണം വെച്ച് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരു ഭാഗമായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ മുരിങ്ങവട ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. നമ്മുടെ nalumani palaharam ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ആദ്യമായി കാണുന്നവർ please subscribe and like and share. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.